ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റി കോംപ്ലക്സ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കോംപ്ലക്സ് കെട്ടിട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. HMPV virus ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. PWD Building Division Executive Engineer T K Santhosh Kumar report അവതരിപ്പിച്ചു. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10.8 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കാഷ്വാലിറ്റി കോംപ്ലക്സ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിജിത സന്തോഷ്, ജാസ്മിൻ ഷഹീർ, ടി വി സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര ലത്തീഫ്, കൌൺസിലർമാരായ എം ആർ രാധാകൃഷ്ണൻ, എം ബി പ്രമീള, ജില്ലാ medical officer doctor T P Sridevi, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പി സജീവ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T T Sivadasan, advocate P Muhammad Basheer, K V Yusuf Ali, P K Saithalikutty, Thomas Chiramel, Faisal Kanampully, Shahu, C K Khader എന്നിവർ സംസാരിച്ചു. നഗരസഭ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് സ്വാഗതവും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ ഷാജ്കുമാർ നന്ദിയും പറഞ്ഞു.
ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിൽ നമ്മൾ അടിസ്ഥാന സൗകര്യത്തിന് ഉൾപ്പെടെ തുക വിനിയോഗിക്കുന്ന ഘട്ടം ഇതാണ് എന്നുള്ളത് വസ്തുതകൾ പരിശോധിച്ചാൽ നമ്മൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ ഗുണഫലം നാടിനും ആളുകൾക്കും ലഭിക്കണം. താമസം ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ട് കൃത്യമായ കമ്മ്യൂണിക്കേഷനിലൂടെ അത് സാധ്യമാക്കണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം കാണണം. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മുടെ നബാർഡിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഈ പുതിയ കാഷ്വാലിറ്റി കോംപ്ലക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു.
താലൂക്ക് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അത്യാഹിത വിഭാഗമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് റോഡ് അപകടങ്ങളൊക്കെ അധികം വർദ്ധിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ചാവക്കാട് താലൂക്ക് ആശുപത്രിക്ക് ഒരു സമഗ്രമായ മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ കൗൺസിൽ തയ്യാറാക്കി നൽകിയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.